നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ വലിയ കട്ടൗട്ടും ഫ്ലക്സ് ബോർഡും ഒക്കെ തന്നെ bahrain-ഇൽ നിരന്നത് എല്ലാവരും അറിഞ്ഞല്ലോ. സത്യത്തിൽ അവിടുത്തെ രാജാക്കന്മാർ ഒന്ന് കണ്ണു ചുളിച്ചു എന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. കാരണം അവിടെ അങ്ങനെ ഒരു പതിവില്ല. രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ രാജാക്കന്മാരായിക്കോട്ടെ, കിരീടാവകാശികളായിക്കോട്ടെ, വരുമ്പോഴൊന്നും ഇത്ര വലിയ കട്ടൗട്ട് വെക്കുന്ന ഒരു രീതിയൊന്നുമില്ല. പ്രവാസി സംഗമം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കട്ടൗട്ടൊക്കെ ഉയർന്നത് എല്ലാവരും കണ്ടു കാണും. എന്തായാലും bahrain-നെ കാത്തോണേ എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം പലരും കമന്റുകളായി ഇടുന്നത്. കാരണം അടിച്ചു പുകഴ്ത്തി അങ്ങ് വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ തള്ളുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഇത്രയും ക്ലാസിക് തള്ള് മറ്റെവിടെയും നമ്മൾ കേട്ടിട്ടില്ല എന്നും പലരും ആക്ഷേപിക്കുന്നുണ്ട്. അതായത് അവർ ഈ മുഖ്യമന്ത്രി pinarayi വിജയൻ അവിടെ വന്ന പ്രവാസി, അത് പ്രത്യേകിച്ചും പ്രവാസികളൊന്നും അവിടെ ഇല്ലല്ലോ. കാരണം അദ്ദേഹം ഈ നട്ടാ കുരുക്കാത്ത നുണ പറഞ്ഞാലും കേൾക്കാനോ പ്രതിഷേധിക്കാനോ പ്രധാനപ്പെട്ട പ്രവാസികളാരും തന്നെ അവിടെ ഇല്ലല്ലോ. സാധാരണക്കാരായ ജനങ്ങൾ അവിടെ ഇല്ലല്ലോ. പകരമുള്ളത് ഈ സ്പോൺസർമാരും അതുപോലെ തന്നെ ചില നേതാക്കൾ മാത്രമാണല്ലോ അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും ആ സദസ്സിൽ നിന്ന് ഒരു അമർഷമോ സദസ്സിൽ നിന്നും ഒരു ചോദ്യമോ ഒന്നും തന്നെ ഉയരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതായാലും ആ തള്ളു നമുക്കൊന്ന് കേൾക്കാം. LDF സർക്കാർ നൽകിയ 600 വാഗ്ദാനങ്ങളിൽ 580 എണ്ണം പൂർത്തിയായി. പാവം 20 എണ്ണം മാത്രം പൂർത്തിയാക്കാൻ പറ്റിയില്ല കേട്ടോ. ആ 580 എണ്ണവും ഏതൊക്കെയാണെന്ന് ഈ പ്രവാസികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൈപൊക്കി കാണിക്കും, അല്ലെങ്കിൽ കൈമലർത്തി ആകാശത്തോട്ട് നോക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും 580 എണ്ണം പൂർത്തീകരിച്ച് LDF സർക്കാരിന് ഇരിക്കട്ടെ ഒരു പൊൻതൂവൽ. എന്തായാലും മുഖ്യമന്ത്രി pinarayi വിജയനാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയില്ല, കാരണം നമ്മൾ ഇങ്ങ് കേരളത്തിലാണല്ലോ. ഇനി കേരളത്തിൽ ഈ പറയുന്ന പോലെ തന്നെ 1000-ൽ 800 നമ്മൾ നിറവേറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരായ മലയാളികൾ എപ്പ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. എന്തായാലും 2016 ഇവിടെ നിന്നും ഒന്നും നടക്കില്ല എന്ന അവസ്ഥയിലാണ് കേരളത്തിൽ ഇടത് സർക്കാർ അധികാരത്തിൽ വന്നത്. ആ അവസ്ഥയിൽ നിന്ന് ഡിസംബറോടെ ദേശീയപാത നല്ലൊരു ഭാഗം പൂർത്തിയാക്കാൻ പോവുകയാണ്. ജനുവരിയിൽ കേന്ദ്രമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരിയോടെ എല്ലാ ഘട്ടവും പൂർത്തിയാക്കാൻ നിർദ്ദേശവും കിട്ടി. 600 വാഗ്ദാനങ്ങളിൽ 580 വാഗ്ദാനങ്ങളും സർക്കാർ പൂർത്തീകരിച്ചുവെന്നും മുഖ്യമന്ത്രി പറയുകയാണ്. അല്ല എന്റെ മുഖ്യമന്ത്രി, കഴിഞ്ഞ ദിവസങ്ങളിൽ നാലോളം സംഘടനകൾ, പ്രവാസികളുടെ പ്രധാനപ്പെട്ട സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ഈ പരിപാടിയിൽ നിന്നും ബഹിഷ്കരിച്ചായിരുന്നു, വിട്ടുനിന്നിരുന്നു. അത് അങ്ങ് അറിഞ്ഞിട്ടുണ്ടോ ആവോ എന്നറിയില്ല. അവരുടെ പ്രധാന കാര്യം, അവർ പറഞ്ഞ പ്രധാന കാര്യമെന്ന് പറയുന്നത് 2017 അങ്ങ് വന്നു പോയപ്പോൾ അങ്ങ് പറഞ്ഞിട്ട് പോയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രവാസികളുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പ്രവാസികൾക്ക് വേണ്ട ആശുപത്രി നൽകും, അല്ലെങ്കിൽ പ്രവാസികൾക്ക് മികച്ച ചികിത്സ നൽകും, അതുപോലെ തന്നെ നയപരമായുള്ള കാര്യങ്ങൾ നടത്താൻ നിയമ സംവിധാനങ്ങൾ നടത്താൻ നിയമസഹായങ്ങൾ നൽകും, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തനം അവിടെ ആരംഭിക്കും, ജോലി നഷ്ടപ്പെട്ടവർക്ക് ഒരു ജോബ് പോർട്ടൽ ആരംഭിക്കും, ഇനി വാടക അധികമായി കൊടുത്തവർക്ക് വാടക കുറച്ചുകൊണ്ട് ഒരു ടൗൺഷിപ്പ് അവിടെ ആരംഭിക്കും, ഇനി ജോലി തേടി നടക്കുന്നവർക്ക് കൃത്യമായി ജോലി ലഭിക്കാനുള്ള സഹായങ്ങൾ നൽകും. ഇത്തരം വാഗ്ദാനങ്ങൾ ഏതെങ്കിലും ഒന്നെങ്കിലും താങ്കൾ നടപ്പിലാക്കിയോ എന്ന ചോദ്യമാണ്. പിന്നെ നടപ്പിലാക്കി. ആ ഒരു ബലത്തിലാണ് അദ്ദേഹം ഈ ഒരു bahrain സന്ദർശനം, ഈ ഒരു വിദേശ പര്യടനം നടത്തുന്നത്. നോർക്ക വഴി പ്രവാസികൾക്കുള്ള ഇൻഷുറൻസ് തുക എന്ന് പറയുന്നത്. പക്ഷേ ഇതിലും പല സംശയങ്ങളും പ്രവാസികൾക്കുണ്ട്. ആ സംശയങ്ങൾ സാധൂകരിക്കുവാനോ ആ സംശയങ്ങൾക്ക് ഉത്തരം നൽകുവാനോ ആരും തയ്യാറുമല്ല. പക്ഷേ പറയുമ്പോൾ 580 വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ 580 കാര്യങ്ങളും നടപ്പിലാക്കി എന്ന അഭിമാനത്തോടു കൂടിയാണ് താൻ ഇവിടെ നിൽക്കുന്നത് എന്ന പൊട്ടത്തരം വിളിച്ചു പറയുന്നതാണ് കാണുന്നത്. ഇത് പൊട്ടത്തരം തന്നെയാണെന്നാണ് പലരും ഇതിനെ കുറ്റപ്പെടുത്തലായി പറയുന്നത്. മലയാളത്തെയും കേരളീയ സംസ്കാരത്തെയും നെഞ്ചോട് ചേർക്കുന്നവരാണ് പ്രവാസികളെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുകയാണ്. പ്രവാസികളെ കാത്തോണേ ദൈവമേ എന്നാണ് ഇതിന് പലരും നൽകുന്ന കമന്റ്. പല സംഭാവനകളാലും bahrain പ്രവാസികൾ മാതൃകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗൾഫ് പര്യടനത്തിന്റെ തുടക്കമിട്ട് കേരളീയ സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ പ്രവാസി മലയാളി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സ്ഥാനത്തും പ്രവർത്തിക്കുന്നു. ഇതിലൂടെ 85,000 അധികം പേർ മലയാളം പഠിക്കുന്നു. ഭ്രാന്താലയം എന്ന് സ്വാമി വിവേകാനന്ദൻ വിശേഷിപ്പിച്ച കേരളം ഇന്ന് ലോകത്തിന് മാതൃകയാണ് എങ്ങനെ എന്ന ചോദ്യമാണ്. നല്ല ചെറുപ്പക്കാരായ മിടുക്കന്മാരായ യുവാക്കൾ ഇന്ന് കേരളത്തിലില്ല. ചെറുപ്പക്കാരായ മിടുക്കന്മാരായിട്ടുള്ളവർ ഇന്ന് നാട് വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ പരമാവധി കഴിവും അവർ നൽകുന്ന മറ്റ് വലിയ വലിയ കമ്പനികൾക്കാണ്, കേരളത്തിലെ കമ്പനികൾക്കല്ല എന്നതാണ് മറ്റൊരു സത്യം. 1957 EMS സർക്കാരിന്റെ പരിഷ്കരണങ്ങൾ കേരള മോഡലിന് തുടക്കം കുറിച്ചു. പൊതുജനം വല്ലാത്ത നിരാശയിലായിരുന്നു ഘട്ടത്തിലാണ് 2016 LDF സർക്കാർ വരുന്നത് കേട്ടോ. തുടർന്ന് വലിയ മാറ്റം വരുന്നു. നിരാശ മാറി ജനങ്ങൾ പ്രത്യാശയോടെ കാര്യങ്ങൾ നോക്കിക്കാണാൻ തുടങ്ങിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ ജനങ്ങളുടെ നിരാശ മാറിയിട്ട് സന്തോഷം കൊണ്ട് അവർക്ക് ഇരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് മലയാളികളെല്ലാവരും ഇപ്പോൾ ആകാശത്താണെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ, തെങ്ങിൽ കയറാന്ന് വെച്ചാൽ തെങ്ങൊട്ടില്ല താനും. ഊഷ്മളമായ സ്വീകരണം നൽകിയ ഭരണകൂടത്തിന്റെ സ്നേഹത്തിനും അദ്ദേഹം നന്ദി പറയാൻ മറന്നില്ല. 8 വർഷത്തിന് ശേഷമുള്ള മുഖ്യമന്ത്രിയുടെ സന്ദർശനം മലയാള സമൂഹം നെഞ്ചേറ്റി എന്ന് പറയുന്നു. പക്ഷേ പ്രവാസി സംഗമം, പ്രവാസി കൂട്ടായ്മയും അവിടെ എത്തിയില്ല എന്ന കാര്യം ആരും മറക്കേണ്ടതില്ല. എന്തായാലും അദ്ദേഹം അവിടെ ചെന്ന് തള്ളി മറിച്ചതിന്റെ ഒരു ചെറിയ പോർഷൻ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ കൃത്യസമയത്ത് ദേശീയപാത വികസനത്തിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാത്തത് കാരണം നമുക്ക് പിഴയൊടുക്കേണ്ടി വന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2016 സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ നാഷണൽ ഹൈവേ അതോറിറ്റിയെ സമീപിച്ചു. അപ്പോൾ അവർ പറയാണ്, കേരളത്തിൽ ഭൂമിക്ക് വലിയ വിലയാണ്, അവിടെ ഞങ്ങൾ ഭൂമി എടുക്കില്ല, നിങ്ങളെടുത്തു തരണം. ഇന്ത്യ രാജ്യത്ത് ഒരിടത്തും സംസ്ഥാന സർക്കാർ നാഷണൽ ഹൈവേക്ക് വേണ്ടി ഭൂമി എടുക്കുന്നില്ല.
നോർക്ക, ലോക കേരള സഭ, മലയാളം മിഷൻ, പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി സംവദിച്ചു. പക്ഷെ മുഖ്യമന്ത്രി മാത്രമേ അങ്ങോട്ട് സംസാരിച്ചുള്ളൂ. തിരിച്ചെന്താണ് അവിടെ സംസാരിച്ചതെന്ന് അറിയില്ല. ലോക കേരള സഭയും മലയാളം മിഷനും bahrain കേരളീയ സമാജവും ചേർന്നാണ് സംഗമം സംഘടിപ്പിച്ചത്. സംഗമത്തിന് ഇന്ത്യൻ അംബാസിഡർ വിനോദ് ജേക്കബ്, മന്ത്രി സജി ചെറിയാൻ, MA Yusuf Ali, chief secretary A Jayathilak എന്നിവർ വിശിഷ്ടാതിഥികളായി. സ്വാഗത സംഗമം ചെയർമാനും സമാജം പ്രസിഡന്റുമായ രാധാകൃഷ്ണൻ പിള്ള അധ്യക്ഷനായി. ജനറൽ കൺവീനർ ശ്രീ ശ്രീജിത്ത പി ശ്രീജിത്ത സ്വാഗതവും സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ നന്ദിയും പറഞ്ഞു. 2021 തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണം നടന്നു. എന്നിട്ടും ജനം തീരുമാനിച്ചത് ഭരണ തുടർച്ച നൽകാനാണ്. കിഫ്ബി ഒരുപാട് പഴികേട്ടു. കിഫ്ബി ഏറ്റെടുത്ത പദ്ധതികൾ ഇപ്പോൾ 90,000 കോടിയിലെത്തി. 2016-ന് മുൻപ് കുട്ടികൾക്ക് പാഠപുസ്തകം നൽകാൻ പോലും കഴിഞ്ഞിരുന്നില്ല എന്നും UDF ഭരണത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒന്ന് ഓർമ്മിപ്പിച്ചു. ചില വിദേശ രാഷ്ട്രങ്ങൾ വരെ കൊച്ചി വാട്ടർ മെട്രോയെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ലോകത്തെ തന്നെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാജ്യങ്ങളിൽ പോലും കോവിഡ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. എന്നാൽ കേരളത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് മുഖ്യമന്ത്രി ബഹ്റൈനിലെ പ്രവാസ സംഗമത്തിൽ പറഞ്ഞു. അതേസമയം ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രി pinarayi വിജയനെ bahrain ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa Manama റിഫയിലുള്ള ഉപപ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിൽ സ്വീകരിച്ചു. bahrain വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു, ബഹ്റൈനിലെ Indian ambassador Vinod Jacob, chief secretary doctor A Jayathilak, Norka vice ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ MA Yusuf Ali, Lulu Bahrain director general Rupawala, അതുപോലെ തന്നെ വർഗീസ് കുര്യൻ, bahrain കേരളീയ സമാജം പ്രസിഡന്റ് രാധാകൃഷ്ണൻ പിള്ള എന്നിവരും സംബന്ധിച്ചു.